പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ വഅദിന്റെ സദസ്സിലേക്ക് കടന്നു വന്ന ഉമ്മ സീരിയൽ കണ്ടുകൊണ്ട് കരയുമല്ലോ. പ്രായം ചെന്ന ഉമ്മമാര് സീരിയൽ കണ്ടിട്ട് കരയുകയാണ്, ഒരു പ്രയോജനവുമില്ല ഉമ്മ. ഖസറ ദുനിയാ വൽ ആഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്നതല്ലാതെ ഒരു പ്രയോജനമില്ല. മരണ വീട്ടിൽ പോയിരുന്ന് കരയുമല്ലോ. എടാ, മരണ വീട്ടിൽ പോയി കരയുന്നവന് സ്വർഗം കിട്ടില്ലല്ലോ. അല്ലാഹുവേ, മരണ വീട്ടിലിരുന്ന് കരയുന്നവൻ ഒരിക്കലും സ്വർഗം കിട്ടൂല. പിന്നെ എന്തിനാ നീ ഇരുന്ന് കരയുന്നത്? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു മരണ വീട്ടിൽ കടന്നു ചെന്നപ്പോ ഒരാളിരുന്ന് കരയുകയാ, ഒരാളിരുന്ന് കരയുകയാണ്. ഇമാം ഗസാലി തങ്ങൾ അവിടെ അത്ഭുതത്തോടെ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? ആ മരിച്ചവനെ ഓർത്തിട്ട് നീ കരയല്ലേ, നീ നിന്നെ കുറിച്ച് ഓർത്തിട്ട് കര, നീ നിന്നെ കുറിച്ച് ഓർത്തിട്ട് കര. കാരണം മരിച്ചു കിടക്കുന്നവന് മരണത്തിന്റെ വേദന അനുഭവിച്ചു കഴിഞ്ഞല്ലോ. കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത്, മരണത്തിനൊരു രുചിയുണ്ടെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മരണം കഴിഞ്ഞിട്ട് കിടക്കുന്നവനാണ്, ആ കടമ്പ കഴിഞ്ഞിട്ട് കിടക്കുന്നവനാണ്. എന്തിനാടാ നീ അവനെ കുറിച്ച് ഓർത്തിട്ട് കരയുന്നത്? നീ നിന്നെ കുറിച്ച് ഓർക്കടാ. നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഒരു ദിവസം അസ്റായിൽ കടന്നു വരുമല്ലോ. ആ സമയത്ത് എങ്ങനെ രക്ഷപ്പെടും പടച്ചവര് എന്ന് ഓർത്തിട്ട് കരയടാ എന്ന് ഇമാം ഗസാലി തങ്ങൾ പറയുമ്പോ മരണ വീട്ടിൽ പോയിരുന്ന് കരയുമല്ലോ, ക്യാൻസർ രോഗിയുടെ ചാരത്ത് പോയിരുന്ന് കരയുമല്ലോ, പടച്ചവനെ രോഗങ്ങൾ വരുമ്പോ കരയുമല്ലോ, മനസ്സ് വേദനിക്കുമ്പോ കരയുമല്ലോ. ആ കണ്ണീര് കൊണ്ട് വിലയില്ല, ആ കണ്ണീര് കൊണ്ട് വിലയില്ല. പക്ഷേ വിലയുള്ളത് ഈ കണ്ണുനീരിനാണ്. റസൂലുള്ള പറയുകയാണ്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് കരയണേ, കരച്ചല് വരുന്നില്ലേ, നിങ്ങൾ അഭിനയിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ ഈ കൈപൊക്കിയവർക്ക് പടച്ചറപ്പ് തരുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാ, അതാ റസൂലുള്ള പറയുകയാണ്, ലാ യലിജുന്നാറ ബകാ മിൻ ഖസിയത്തില്ലാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ അവിടെ നിന്ന് കരഞ്ഞാ അള്ളാഹു അവന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ലാ യലിജുന്നാറ ബകാമിന ഖശിയത്തില്ലാ ഹത്താ യറുദ്ദുൽ ലബന ഇലൽ റഈ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, കണ്ണുനീരിലൂടെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നവര് അള്ളാഹ് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഭയാനകമായ നരകമുണ്ടല്ലോ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസ് വൽ ഹിജാറ മനുഷ്യനെയും കല്ലുകളെ വിട്ട് കത്തിക്കുന്ന പടച്ചറപ്പിന്റെ ഭയാനകമായ നരകം, മൂവായിരം കൊല്ലം കത്തിച്ച നരകം, മൂവായിരം വർഷം കത്തിച്ച നരകം. പടച്ചവനെ, ആ നരകമൊന്ന് കണ്ടതിന് ശേഷമാണ് റബ്ബേ നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്ക് പിന്നെ ചിരിക്കാതിരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് റബ്ബ് നിന്നെ രക്ഷപ്പെടുത്തുകയാ. ആ നരകം നിനക്ക് ഹറാമാണ്, നീ ഒരിക്കലും നരകത്തിൽ പോകില്ല, നീ ഒരിക്കലും നരകത്തിൽ പോകില്ല. എന്നിട്ട് പ്രവാചകൻ ഒരു ഉദാഹരണം പറയുകയാ. ഏതുപോലെ എന്നറിയുമോ? ഒട്ടകത്തിന്റെ അകിടിൽ നിന്ന് പാലു പാത്രത്തിലേക്ക് വീണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ പശുവിനെ കറക്കുന്നവരുണ്ടല്ലോ, ആടിന്റെ പാല് കറക്കുന്നവരുണ്ടല്ലോ. ആ അകിടിൽ നിന്ന് പാല് പാത്രത്തിലേക്ക് വീണാൽ ഖിയാമത്ത് നാൾ വരെ അത് തിരിച്ചു പോകുകയില്ല. ഖിയാമത്ത് നാൾ വരെ ആ പാത്രത്തിൽ കിടക്കുന്ന പാല് പിന്നെയും തിരിച്ചങ്ങോട്ട് പോകുകയില്ല. അത് നടക്കാത്ത കാര്യമാ, അത് നടക്കാത്ത കാര്യമാ. ഇതുപോലെയാണ് പടച്ചറപ്പിനെ ഓർത്തിട്ട് കരഞ്ഞ, അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകളെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറഞ്ഞു തരുമ്പോ നമുക്ക് പേടിയില്ലല്ലോ, നമുക്ക് ആ പേടിയില്ലല്ലോ, നമുക്ക് ആ ഓർമ്മയില്ലല്ലോ. അള്ളാഹുവേ, പടച്ചവനെ, നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു പോകേണ്ടവരാണ്. അള്ളാഹു എന്നോട് പിടിച്ചു നിർത്തിയിട്ട് എണ്ണി എണ്ണി ചോദിക്കുമല്ലോ, എന്തേ വാപ്പാ നിനക്ക് കരയാൻ പറ്റാത്തത്? കരിങ്കല്ല് പോലെ നിന്റെ ഹൃദയമായി പോകാറുള്ള കാരണമെന്താ? നിനക്ക് അള്ളാഹിനെ കുറിച്ച് ചിന്തയില്ലേ? നിനക്ക് അള്ളാഹിനെ കുറിച്ച് ഓർമ്മയില്ലാത്തതെന്താണ്? മരിക്കേണ്ടവനാണെന്നുള്ള നിനക്ക് ചിന്തയില്ലാതെ പോയത് എന്തുകൊണ്ടാ? നിന്റെ വാപ്പ എവിടെ പോയി? നിന്നെ പോലെ ഇതുപോലെ നടന്നവനായിരുന്നല്ലോ, നിന്നെക്കാളും ആരോഗ്യമുള്ളവനായിരുന്നല്ലോ, എവിടെ പോയി മനുഷ്യ നിന്റെ വാപ്പ? നിനക്ക് ജന്മം നൽകിയ നിന്റെ ഉമ്മ ഇവിടത്തെ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിനക്കാ ബോധമില്ലാതെ പോയത്, ആ ചിന്തയില്ലാതെ പോയത്? എന്റെ ഉപ്പാ ചെറുപ്പക്കാരാ, കൂടെ പഠിച്ചവരെത്രയോ പേര് ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ടടാ, എന്നിട്ടും നിന്റെ ജീവിതത്തിൽ മാറ്റം വരാത്തതെന്താ? ഇനി എന്ന് നന്നാകാനിരിക്കുകയാണ്, ഇനി എന്ന് നന്നാകാനിരിക്കുകയാണ്. അല്ലാഹുവേ, വർഷങ്ങളായിട്ട് കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ് വന്നിട്ട് എത്രയോ പേര് നിന്റെ കണ്ണിന്റെ മുന്നിൽ വീണു മരിച്ചു പോയില്ലേ? എത്രയോ പേര് ഇവിടെ കൊണ്ടുവന്നിട്ട് പടച്ചവനെ ഒന്ന് മയ്യത്ത് നമസ്കരിക്കാൻ ആളുകൂടാതെ, മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയാതെ, ജനങ്ങളെ കാണിക്കാതെ എത്രയോ പേരെ ഇവിടെ കൊണ്ടുവന്ന് കബറടക്കിയല്ലോ. എന്നിട്ടും നിനക്ക് ഇതുവരെ സമയമായില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അഹങ്കാരികളെ പോലെ ധിക്കാരിയെ പോലെ അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് പടച്ചറപ്പിനെ ധിക്കരിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായില്ലേ? എന്നിട്ടും നന്നാകാൻ കഴിയാത്ത ഉപ്പമാരോട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ മോനെ നീ ഇങ്ങനെ ആയിപ്പോയത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങള് സീരിയൽ കണ്ട് കരയുകയാ.
എന്റെ ഉമ്മമാര് സീരിയൽ കണ്ടിട്ട് കരയുകയാ. ഏറ്റവും വലിയ സങ്കടം അതല്ലേ? ഖുർആൻ ഓതിയിട്ടല്ല കരയുന്നത്, നരകം പറയുന്നത് കേട്ടിട്ടല്ല കരയുന്നത്, ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല കരയുന്നത്, മരണത്തെക്കുറിച്ച് ഓർത്തിട്ടല്ല കരയുന്നത്. സീരിയലിൽ പണത്തിന് വേണ്ടി അഭിനയിക്കുന്ന ഒരു പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞാൽ എന്റെ ഉമ്മയിരുന്ന് കരയുകയാ. ഇത്രയും മതപ്പതിച്ചു പോയോ ഉമ്മ? ഇത്രയും അതപ്പതിച്ചു പോയോ ഉമ്മ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നിന്നെ പോലെ ജീവിച്ച എത്രയെത്രയോ പെണ്ണുങ്ങളുണ്ട്. നിന്നെ പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹവുമുള്ള നിന്നെ പോലെ പച്ചയിറച്ചി ഉണ്ടായിരുന്ന എത്രയോ പെണ്ണുങ്ങൾ ജീവിച്ചിരുന്നു. ഈ സദസ്സിലിരിക്കുന്ന എത്ര പെണ്ണുങ്ങൾക്കാണ് ആയിഷയുടെ ചരിത്രമറിയുന്നത്, ഫാത്തിമ ബീവിയുടെ ചരിത്രമറിയുന്നത്, നഫീസത്തിൽ മിസ്രിയുടെ ചരിത്രമറിയുന്നത്? വീട്ടിൽ നഫീസത്ത് മാലയുണ്ടെങ്കിൽ പോയിട്ടൊന്ന് വായിക്കണം പെങ്ങള് എന്ന് വയല് കേൾക്കാൻ കടന്നു വന്ന പെങ്ങളോട് പറയുകയാ, ഇന്ന് വയല് കഴിഞ്ഞ് വീട്ടിൽ പോയി നാളെ എപ്പോഴെങ്കിലും നിനക്ക് സമയം കിട്ടിയാൽ നഫീസത്ത് മാല എടുത്തിട്ടൊന്ന് വായിച്ചു നോക്ക്. ആരാണ് നഫീസത്തിൽ മിസ്രി എന്നറിയുമോ? നീ പഠിക്കേണ്ടത് നഫീസത്തിൽ മിസ്രിയുടെ ചരിത്രമാണ്. നിന്റെ ജീവിതത്തിൽ നായികയാക്കേണ്ടത് നഫീസത്തിൽ മിസ്രിയാണ്. ആരാണ് നഫീസത്തിൽ മിസ്രി എന്നറിയുമോ? ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണാർ, പടച്ചവനെ നഫീസത്തിൽ മിസ്രിയുടെ മക്ബറയിലേക്ക് കടന്നു പോകുമ്പോ മനോഹരമായ വില കൂടിയ പൂവുകൾ കൊണ്ട് അലങ്കരിച്ച മക്കാബ് കാണാ. എന്തൊരു സുഗന്ധമെന്നറിയോ, എന്തൊരു സുഗന്ധമെന്നറിയോ? പടച്ചവനെ നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹയുടെ മക്കാമ് മുഴുവനും പൂക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തൊരു സുഗന്ധമാ അല്ലാ. കബറിനകത്ത് കിടക്കുമ്പോഴും പരിമളം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. കാരണം എന്തെന്നറിയോ? ഇതുപോലെ ഒരു വയല് കേൾക്കുകയാണ് നഫീസ. ഇതുപോലെ ഒരു വയല് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ പ്രവാസകൻ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ നഫീസ ബോധം കെട്ട് വീണു. വയലിന്റെ സദസ്സിലിരുന്ന നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ സദസ്സിലങ്ങ് ബോധം കെട്ട് താഴെ വീഴുകയാ. അവസാനം എന്റെ പ്രിയപ്പെട്ട പെങ്ങള് നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ബോധം വന്നു. ഇറങ്ങി ഓടുകയാ, ഇറങ്ങി ഓടുകയാ. പടച്ചവനെ തന്റെ വീടിനകത്തേക്ക് കടന്നു ചെന്നിട്ട് മണ്ണ് കുഴിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അന്ന് വരെ നമസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലമുണ്ടല്ലോ, മുസല്ല എടുത്തു മാറ്റുകയാണ്, മുസല്ല എടുത്തിട്ട് മാറ്റുകയാണ്. എന്നിട്ട് നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ വീടിനകത്ത് കബറ് കുഴിക്കുകയാ. നിനക്ക് ധൈര്യമുണ്ടോ പെങ്ങള്? കബറ് കണ്ടിട്ടുണ്ടോ പെങ്ങള്? കബറ് കണ്ടിട്ടുണ്ടോ ചെറുപ്പക്കാരാ?
നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ വീടിനകത്ത് കബറ് കുഴിക്കുകയാണ്. ഒരു ദിവസം കൊണ്ടല്ല, ഒരുപാട് ദിവസമെടുത്ത് നഫീസയ്ക്ക് കബറ് കുഴിക്കാൻ. കബറ് കുഴിച്ചു കൊണ്ടിരിക്കുമ്പോ നഫീസത്തുൽ മിസ്രിയുടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്, മണ്ണ് നനയുകയാണ്. കുടിച്ചു കൊണ്ടിരിക്കുന്ന കബറിലെ മണ്ണ് പോലും നനയുകയാ. അവിടെ നിന്ന് പടച്ചവനെ എല്ലാ ദിവസവും നോമ്പുകാരിയാണ്, രാവിലെ നോമ്പാണ്, ആരും അറിയാതെ വീടിനകത്ത് കബറ് കുഴിക്കുകയാണ്. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നഫീസത്തുൽ മിസ്രിയ കബറ് കുഴിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കബറിന്റെ പടി കഴിഞ്ഞോ? അവിടെ നിന്ന് കബറ് കുഴിച്ചു കഴിഞ്ഞോ? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് വുളുവെടുക്കുകയാണ്, ഓടിച്ചെന്നിട്ട് വുളുവെടുക്കുകയാണ്. എന്നിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ വീടിനകത്ത് സ്വന്തം കൈകൊണ്ട് കുഴിച്ചിട്ടിരുന്ന കബറിനകത്ത് ഇറങ്ങുകയാ. ആ കബറിനകത്ത് ഇറങ്ങിയിട്ട് മുസല്ല വിരിച്ചിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ നിസ്കാരം തുടങ്ങുകയാണ്. കബറിനകത്ത് ഇറങ്ങിയിരുന്ന് നിസ്കരിച്ചു പെങ്ങള്, നീ ചോദിക്കും ഉസ്താദേ കബറിനകത്തിരുന്ന് എങ്ങനെയാ നിസ്കരിക്കുന്നത്? സീരിയൽ കാണുന്ന നിനക്കത് തിരിയൂല. അല്ലാഹുവേ, സീരിയൽ കാണുന്ന നിനക്കതിന് തിരിയില്ല. പെണ്ണെ തിരിയണം പെണ്ണ്, നിന്റെ വയറിന്റെ അകത്തൊരു കുഞ്ഞിനെ അള്ളാഹു എങ്ങനെയാ കിടത്തിയത് അത് നീ മനസ്സിലാക്കൂ പെങ്ങള്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ കബറിനകത്തിരുന്ന് അതാ നിസ്കരിക്കുകയാണ്. ചരിത്രം പറയുന്നു പതിനായിരം റക്അത്തോളം നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ എടുക്കുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് കബറിനകത്ത് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ കബറിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാ. കബറിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാ. അല്ലാഹുവേ, എണ്ണായിരം ഖത്തമോതി പെങ്ങളെ. നഫീസത്തുൽ മിസ്രിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. കബറിനകത്തിരുന്ന് എണ്ണായിരം ഖത്തമോതി. അല്ലാ, ഒരായത്തോതി കഴിഞ്ഞാൽ ഒരായത്തോതിക്കഴിഞ്ഞ നഫീസത്തുൽ മിസ്രിയ ബോധം കെട്ട് വീഴുകയാണ്. അള്ളാന്റെ ഖുർആനിലെ ഒരായത്തോതുമ്പോ സൂറത്തുൽ മുസമ്മില ഇന്നലദൈനാ അൻകാലം വജഹീമാ, ഈ ആയത്തോതിക്കഴിഞ്ഞ നഫീസ ബോധം കെട്ട് താഴെ വീഴുകയാണ്. ഇന്നലദൈനാ അൻകാലം വജഹീമാ വതആമൻ ദാ ഉസ്സത്തിൻ വഅദാബൻ അലീമാ. ഈ ആയത്തോതിക്കഴിഞ്ഞാ നഫീസ ബോധം കെട്ട് വീഴുകയാണ്. ബോധം തിരിച്ചു വരുമ്പോ എന്റെ പെങ്ങള് പിന്നെയും ഖുർആൻ ഓതുന്നു. നീ സീരിയൽ കണ്ട് കരയുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓതണ്ട, മഗ്‌രിബ് കഴിഞ്ഞിട്ട് പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീട്ടിൽ ജനിച്ചവളല്ലേ നിനക്ക് ജന്മം നൽകിയ നിന്റെ പിതാവ്. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നന്ദ പ്രസവിച്ച നിന്റെ ഉമ്മ മഗ്‌രിബ് കഴിഞ്ഞ് വീടിനകത്ത് പിടിച്ചിരുത്തിയിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഓതിപ്പിക്കുമായിരുന്നല്ലോ. അവിടെ നിന്ന് വാക്യ ഓതുമായിരുന്നു, അവിടെ നിന്ന് സജദ ഓതുമായിരുന്നു, അവിടെ നിന്ന് യാസീൻ ഓതുമായിരുന്നു, അവിടെ നിന്ന് മുൽക്ക് ഓതുമായിരുന്നു. ഇത് ഓതാതെ എഴുന്നേക്കരുതെന്ന് വാശി പിടിച്ചിരുന്ന ഉമ്മയുടെ മകനായ നീ എന്തേ ഇങ്ങനെ അതപ്പതിച്ചു പോയത്? എങ്ങനാ പെങ്ങളെ നിനക്കിങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഖബറിനകത്തിരുന്ന് ഖുർആൻ ഓതുകയാ, ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുകയാ. എല്ലാ ദിവസവും നോമ്പാട്. ചുമന്ന് തുടുത്തിരുന്ന നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ശരീരമൊക്കെ അങ്ങ് എല്ലും തോലുമാവുകയാണ്. കണ്ണ് കുഴിയാൻ തുടങ്ങി. പടച്ചവനെ, ഗ്ലാമർ മുഴുവനും നഷ്ടപ്പെട്ടു പോയി. എല്ലും തോലുമായിട്ടിരിക്കുന്ന നഫീസത്തുൽ മിസ്രിയുടെ മുന്നിലേക്ക് തന്റെ കുടുംബക്കാര് കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നഫീസ, എന്തിനാ നീ ഉറക്കമൊഴിയുന്നത്? നിനക്കല്പമെങ്കിലും ഒന്നുറങ്ങിക്കൂടെ? എന്തിനാ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത്? ഓരോ ദിവസം ഇടവിട്ട് പിടിച്ചുകൂടെ നഫീസ? എല്ലും തോലുമായി നഫീസ, കണ്ണിന്റെ കാഴ്ച പോലും കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ കിടന്നാ നീ മരിച്ചു പോകും നഫീസ. തന്റെ കുടുംബക്കാര് എല്ലും തോലുമായിരിക്കുന്ന നഫീസത്തിൽ മിസ്രിയോട് പറയുകയാ, നിനക്ക് അല്പനേരമെങ്കിലും ഒന്നുറങ്ങിക്കൂടെ? നിനക്ക് ഒരു നേരമെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചുകൂടെ? ഇല്ലെങ്കിലും മരിച്ചു പോകുമെന്ന് പറയുമ്പോ നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ കുടുംബക്കാരോട് പറഞ്ഞതെന്തെന്നറിയോ? മുപ്പത് കൊല്ലം ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യമാ. മുപ്പത് വർഷമായിട്ട് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യമാ. എനിക്ക് രണ്ടാഗ്രഹങ്ങളേ ഉള്ളൂ, എനിക്ക് രണ്ടാഗ്രഹങ്ങളേ ഉള്ളൂ. എന്താണ് നഫീസ? ഒന്നാമത്തെ ആഗ്രഹം, മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം. മരിക്കുമ്പോ നോമ്പുകാരിയായിട്ട് മരിക്കണം. ഒരു പെണ്ണ് മുപ്പത് കൊല്ലം അള്ളാഹുവിനോട് കുടിച്ച കബറിനകത്തിറങ്ങിയിരുന്നിട്ട് റബ്ബിനോട് ചോദിച്ചതാണ്, മരിക്കുമ്പോ എനിക്ക് നോമ്പുകാരിയായിട്ട് മരിക്കണമല്ലോ. ഒരു പെണ്ണിന്റെ രണ്ടാമത്തെ അഭിലാഷം എന്തെന്നറിയോ? അള്ളാഹുവേ, ഖുർആൻ ഓതി മരിക്കണമല്ലാ, എനിക്ക് ഖുർആൻ ഓതിയിട്ട് മരിക്കണമല്ല. പണമുണ്ടാക്കണമെന്നായിരുന്നില്ല, അടിച്ചു പൊളിക്കണമെന്നായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ ചില പെണ്ണുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്തെന്നോ, ഒന്ന് കാശ്മീരിൽ പോകണമെന്നാണ്, ഒന്ന് മൈസൂരിൽ പോകണമെന്നാണ്. എങ്കിലും നഫീസത്തിൽ മിസ്രി എന്ന് പറയുന്ന നിന്നെപ്പോലെ വികാരമുള്ള, മോഹമുള്ള, സ്വപ്നമുള്ള, ആഗ്രഹമുള്ള, നിന്നെപ്പോലെ പച്ചയിറച്ചിയുള്ള നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ മുപ്പത് കൊല്ലം അള്ളാഹുവിനോട് പറഞ്ഞതല്ലാ, നോമ്പുകാരിയായി മരിപ്പിക്കണം റബ്ബേ, ഖുർആൻ ഓതി മരിക്കണമല്ലാ. ഉപദേശിക്കാമെന്നവരെ കരഞ്ഞുകൊണ്ടിറങ്ങി പോവുകയാ, ഉപദേശിക്കാമെന്നവരെ കരഞ്ഞുകൊണ്ടിറങ്ങി പോവുകയാ. പടച്ചവനെ, അവസാനം നഫീസത്തിൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടാ സമയമായപ്പോ, മരണമടുത്ത് വന്നപ്പോ വീടിന്റെ പുറത്തേക്ക് പോകുകയാണ്, കുളിച്ചൊരുങ്ങുകയാണ്. അവിടെ നിന്ന് കുളിച്ചൊരുങ്ങുകയാണ്. എന്നിട്ട് പടച്ചവനെ വാങ്ങി വെച്ചിരിക്കുന്ന കഫൻ തുണിയും എടുത്തുകൊണ്ട് താൻ കുടിച്ച കബറിന്റെ ചാരത്ത് വന്നിട്ട് കിടക്കുകയാ. താൻ കുടിച്ച കബറിന്റെ ചാരത്ത് വന്ന് കിടക്കുകയാ. അപ്പോഴാണ് വരുന്നത് മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാണ്. സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ മരിക്കുന്ന ദിവസം നോമ്പുകാരിയാ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് നോമ്പുകാരിയായിട്ടാണ് മരിക്കുന്നത്. മരിക്കുന്ന ദിവസം സുന്നത്ത് നോമ്പായിരുന്നു. നഫീസത്തുൽ മിസ്രിക്ക് അവിടുന്ന് നോമ്പായിരുന്നു. പടച്ചവനെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുകൾ കടന്നു വന്നു. അല്ലാ, റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് പാരായണം ചെയ്യുകയാണ്. അവിടുന്ന് ഖുർആൻ ഓതുകയാണ്. ഓതിയ ആയത്ത് ഏതെന്നറിയോ? ലഹും ദാറുസലാം ലഹും ദാറുസലാം ഇൻദ റബ്ബിഹിം വഹും വലിയുഹും. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ആയത്ത്, ഈ ആയത്ത് പാരായണം ചെയ്തിട്ട് ശഹാദത്ത് കലിമ പറഞ്ഞിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറന്നുപോയെന്ന് ചരിത്രം പറയുമ്പോ, പെങ്ങളെ നാണമില്ലേ പെണ്ണേ, സീരിയൽ കണ്ട് കരയുന്ന ഉമ്മ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ആ കണ്ണീരിന് വിലയില്ല. എങ്കിൽ ഈ കണ്ണീരിന് വിലയുണ്ട്. നാളെ നിന്നെ നരകത്തിൽ അല്ലാഹു ഇടൂല. നരകത്തിന്റെ തീയിൽ നിന്ന് റബ്ബ് നിന്നെ രക്ഷപ്പെടുത്തുകയാ. അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി എന്താ? ലക്ഷങ്ങൾ സദക്ക കൊടുക്കണ്ട, പള്ളി കെട്ടിക്കൊടുക്കണ്ട, രാത്രി ഉറക്കമൊഴിയണ്ട, ഒരുപാട് കഷ്ടപ്പെടണ്ട. അള്ളാഹുവേ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് നിന്റെ കണ്ണൊന്നു നനഞ്ഞാൽ, നിന്റെ കണ്ണൊന്നു നിറഞ്ഞാൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, ലാ യലിജുന്നാറ ബകാമിന ഖസിയത്തില്ലാ. അള്ളാഹു നരകത്തിന്റെ തീയിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്താ? രണ്ടാമത്തെ പ്രതിഫലം എന്താ? സമയമില്ലാത്തത് കൊണ്ട് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഇന്ന് ഈ സദസ്സിലിരുന്നു കൊണ്ട് ഉസ്താദേ ദുആ ചെയ്യുന്ന സമയത്ത് കരയുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹു നിനക്ക് തരുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി വറജുലുൻ ദക്കറല്ലാഹു ഖലിയാ ഫഫാലത് ഐനാ. കൈവക്കാൻ മടി കാണിച്ചവര്, വാശി കാണിച്ചവര്, വാശി കാണിച്ചവര്, ഇല്ല ഉസ്താദേ എന്ന് പറഞ്ഞു വാശി കാണിച്ചവരോട്, അഹങ്കാരം കാണിച്ചവരോട് രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? നിന്നെ മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ കുടുംബക്കാര് മുഴുവനും, പടച്ചവരെ ചിന്തിക്ക് ചെറുപ്പക്കാരാ, ഒരു ദിവസം ഇവിടത്തെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുമല്ലോ. നിന്റെ കുടുംബക്കാരും നാട്ടുകാരും നിന്നെ കാണാൻ നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമല്ലോ. നിന്റെ കുടുംബക്കാര് വീടിന്റെ സൈഡിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് അതാ നിന്നെ ചുമന്നുകൊണ്ടുപോയി കിടത്തിയിട്ട് ചെറിയ ചൂടുള്ള വെള്ളത്തിന്റെ അകത്ത് നിന്റെ മയ്യത്ത് കുളിപ്പിക്കുമല്ലോ.
അള്ളാ തുടയ്ക്കുകയാ. പുതിയാപ്പളയെ പോലെ നിന്നെ അതാ അവിടെ നിന്ന് ഒരുക്കുകയാണ്. എന്നിട്ട് മൂന്ന് കഷ്ണം വെള്ള തുണിയുടെ മുകളില് അത് വിരിച്ചിട്ടിട്ടുണ്ട്. നിന്റെ കൊട്ടാരം പോലുള്ള വീടിനകത്ത് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ താങ്ങിയെടുത്തുകൊണ്ട് വരുന്നത് പോലെ നിന്നെ ചുമന്നുകൊണ്ട് വന്ന മയ്യത്ത് കട്ടിലിന്റെ അതാ മയ്യത്തിന്റെ മൂന്ന് കഷ്ണം വെള്ള തുണിയുടെ മുകളില് നിന്നെ മലർത്തി കിടത്തുമല്ലോ. എന്നിട്ട് പഞ്ഞിയെടുക്കുകയാ, സുഗന്ധം തേച്ച പഞ്ഞിയെടുക്കുകയാ. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ. കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. നിനക്ക് ജന്മം നൽകിയ നിന്റെ വാപ്പ, നിന്റെ കൂടപ്പിറപ്പുകള്, നിന്റെ കുടുംബക്കാര്, അവര് തന്നെ പറയുകയാ, കാണേണ്ടവരൊക്കെ കണ്ടോ, കാണേണ്ടവരൊക്കെ കണ്ടോ, ഇതാ പുതിയ പോകുകയാണ്. എല്ലാവരും തിരക്കാട്. നിന്നെ അവസാനമായൊന്ന് കാണുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടിയപ്പോ നിന്റെ കുടുംബക്കാര് തന്നെ പറഞ്ഞു, കണ്ടതൊക്കെ മതി പൊതിഞ്ഞുകൊള്ളാർ, കണ്ടതൊക്കെ മതി പൊതിഞ്ഞുകൊള്ളാർ. ഇത് പറയുന്നത് നിന്റെ കുടുംബക്കാര് തന്നെയാ. ഉടനെ മൂന്ന് കഷ്ടം വെള്ള തുണിയങ്ങ് മടക്കുകയാണ്, നിന്നതിനകത്തിട്ട് പൊതിയുകയാണ്, മൂന്ന് കെട്ടുകൾ കെട്ടുകയാണ്. അല്ലാഹുവേ, ഇവിടത്തെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കെട്ടിലെന്ന് പറയുന്ന വാഹനത്തിലേക്ക് നിന്നെ ഇടത്തി കടത്തുമല്ലോ. എന്നിട്ട് ആറുപേര് ചുമക്കുകയാ. നിന്റെ വീടിനകത്ത് നിന്ന് നിന്റെ മയ്യത്തെടുക്കുന്ന സമയമുണ്ടല്ലോ, ഏതു മനുഷ്യന്റെയും കണ്ണ് നിറഞ്ഞു പോകുന്നതപ്പോഴാണ്. ഒരു മരണ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നതപ്പോഴാണ്. ഒരു മരണ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നതപ്പോഴാണ്. അല്ലാഹുവേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, എന്റെ ഉപ്പാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഉമ്മാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഇക്കാനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീടിനകത്ത് ആരെല്ലാം കിടന്ന് നിലവിളിച്ചാൽ ഒരു പരിഗണനയും കൊടുക്കാതെ നിന്നെ അവസാനം ഈ പള്ളിയിൽ കൊണ്ടുവരുമല്ലോ. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞോ, ഈ പള്ളിപ്പറമ്പിൽ എവിടെയോ ആറടി മണ്ണിന്റെ ഒരു കുടിയെടുക്കുമല്ലോ. ആ കുടിക്കകത്ത് ഇറക്കി കിടത്തിയിട്ട് പടച്ചവരെ അതാ പലക നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമല്ലോ. എന്നിട്ട് നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തില് രണ്ടാമത് മൂതുമ്പോ ഈ കബറിനകത്ത് നിന്ന് എഴുന്നേക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞല്ലോ, കബറിനകത്ത് നിന്ന് എഴുന്നേക്കുകയാണ്. എങ്ങനെയാണ് എന്റെ സമുദായം കടന്നു വരുന്നത്? പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, നടന്നു വരുന്നവർ, ഇടഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ പല പല കോലങ്ങളിലാണ് കടന്നു വരുന്നത്. നാളെ എല്ലാവരും കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. ചെമ്പിന്റെ തറയാടാ ചെറുപ്പക്കാരാ, ചെമ്പിന്റെ തറയാ. ഒരു ചാണ് മുകളില് സൂര്യനാ, ഒരു ചാണ് മുകളിലെ സൂര്യനാ, ഉടുതുണിയില്ലല്ലോ. ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ നീ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാ. അല്ലാഹുവേ, പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് ഇങ്ങനെ പേടിച്ച് വിറച്ചുകൊണ്ട് തലയിങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് യാ വൈലതാ യാ ഹസ്രതാ ജനങ്ങളെ നിലവിളിക്കുന്ന ദിവസമാ. എന്തൊരു ചൂടെന്നറിയോ, എന്തൊരു ചൂടെന്നറിയോ. ചൂടുള്ള നാളുണ്ട് കിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂടാ. വൻദോശ വണ്ടിയോ വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഇളാ. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മുള. അമലൊന്നുമില്ല തങ്ങു ചെന്നാ കൊള. കട്ട ഇങ്ങനെ അടുക്കി വെച്ചിട്ട്, പച്ച കട്ട അടുക്കി വെച്ചിട്ട് പച്ച വിറക് ഇങ്ങനെ ഇട്ടിട്ട് കത്തിക്കുന്ന ചൂള കണ്ടിട്ടുണ്ടോടാ? ഒന്നുമല്ലടാ ചെറുപ്പക്കാരാ. എടാ നിന്റെ നിനക്ക് കാണുമല്ലോ, ചെറുപ്പത്തിലൊക്കെ കാളവണ്ടി കണ്ടിട്ടില്ലേ? ചുമട് വെച്ചിട്ട് കാള ഇങ്ങനെ വലിച്ചു കൊണ്ട് വരുമ്പോ അതിന്റെ വായിലും മൂക്കിലും ഇങ്ങനെ നൊരയും പതയും വരുമല്ലോ. ഇതുപോലെ നാളെ പടച്ചറബിന്റെ കോടതിയിൽ വെച്ച് മനുഷ്യനെ കാണാ. പെങ്ങളെ, അടുക്കളയിൽ ചോറ് വെക്കുന്ന സമയത്ത് കലത്തിനകത്ത് കിടന്ന് ചോറ് തിളയ്ക്കുമല്ലോ. വെളിയിലേക്ക് ഇങ്ങനെ തിളച്ച് മറിയുമ്പോ തീ ഇങ്ങനെ അണയ്ക്കുമല്ലോ. ഇതുപോലെ നാളെ പടച്ചറബിന്റെ കോടതിയിൽ വെച്ചിട്ട് ഈ തലയ്ക്കകത്ത് കിടക്കുന്ന മൂളയുണ്ടല്ലോ, തിളച്ചു ഉരുകുകയാ, മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാ. ഇതൊക്കെ കള്ളമാണെന്ന് വേണമെങ്കിൽ നിനക്ക് പറയാമടോ. പക്ഷേ അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാ, ആ ഭയാനകമായ ദിവസം നിന്റെ വാപ്പയും നിന്റെ കുടുംബക്കാർ ഒരാളും തിരിഞ്ഞു നോക്കാത്ത ദിവസം ആ അള്ളാഹുവിന്റെ പരലോകമുണ്ടല്ലോ. ആ ചെമ്പിന്റെ തറയിലെ ജനങ്ങൾ നിൽക്കുമ്പോ നിന്റെ സ്വന്തം മക്കള് ആരും തിരിഞ്ഞു നോക്കാത്ത കോടതിയുണ്ടല്ലോ. ആ ഭയാനകമായ കോടതിയിൽ ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. അത് അള്ളാഹുവിന്റെ അർശിന്റെ താഴെയാ, അത് അള്ളാന്റെ സിംഹാസനത്തിന്റെ താഴെയാ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കോടാനുകോടി ജനങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ ഏഴ് വിഭാഗത്തെ അള്ള വിളിക്കുകയാണ്, ഏഴ് വിഭാഗത്തെ അള്ളാഹു വിളിക്കുകയാണ്. എന്റെ താഴെ വന്ന് നിൽക്ക്, എന്റെ അർശിന്റെ ചുവട്ടിൽ വന്ന് നിൽക്ക്. നിങ്ങൾ വെയിൽ കൊള്ളേണ്ടവരല്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടവരല്ല, നിങ്ങൾ എന്റെ അടുത്തേക്ക് വാ. റസൂലുള്ളാഹിയല്ലേ പറഞ്ഞത്, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. തന്റെ അർശിന്റെ ചുവട്ടിലേക്ക് ഈ തണലത്ത് വന്ന് നിൽക്കുന്ന പറഞ്ഞ് കോടാനുകോടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് അല്ലാഹു ചില വി വി ഐ പികളെ തെരഞ്ഞെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരാൾ ആരെന്നറിയോ? ആ കൂട്ടത്തിൽ ഒരാൾ ആരെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, റജുലുൻ ദക്കറല്ലാഹു ഖലിയാ ഫഅതതു ഐനാ. ഇന്ന് കരയുമെന്ന് തീരുമാനിച്ച നീയുണ്ടല്ലോ, ഇന്ന് ദുആ ചെയ്യുമ്പോ ഇന്ന് ദുആ ചെയ്യുമ്പോ കണ്ണ് നിറയുമെന്ന് തീരുമാനിച്ചവര്, കരയുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹു നിനക്ക് തരുന്ന രണ്ടാമത്തെ പ്രതിഫലമാ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാ. അവിടെ വെച്ച് കാണാ ചെറുപ്പക്കാരാ, ഈ കൈപൊക്കാതെ നെളിഞ്ഞിരുന്നവന്, മനസ്സില്ലാതിരുന്നവന് അള്ളാഹു നാളെ ഇവർക്ക് കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോ നാളെ നീ പടച്ചറപ്പിന്റെ കോടതിയിൽ നിന്നിട്ട് പറയുമല്ലോ, യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ നാശമേ, യാ ഖസ്റത്താ. നിലവിളിക്കും മോനെ, നിലവിളിക്കും മോനെ. ഉദ്ഘാടകനായ ഉസ്താദ് ഓതിയ ആയത്ത് മറന്നു പോകരുത്. അന്ന് പറയും പടച്ചവര്, ഒന്ന് കേട്ടാ മതിയായിരുന്നു റബ്ബേ, അന്ന് പറഞ്ഞതൊന്നനുസരിച്ചാ മതിയായിരുന്നു റബ്ബേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നാളെ അർശിന്റെ താഴ്ഭാഗത്ത് പടച്ചറബ് വിളിച്ചു കൂട്ടുന്ന ഏഴ് വി വി ഐ പികളിൽ ഒന്നാമത്തെ മനുഷ്യനാരാ? അതിലെ ഒരു മനുഷ്യനാരെന്നറിയോ? കരഞ്ഞവനാ, കരഞ്ഞവനാ. പണത്തിന് വേണ്ടിയല്ല, അധികാരത്തിന് വേണ്ടിയല്ല, പെണ്ണിന്റെ ശരീരത്തിന് വേണ്ടിയല്ല, സുഖത്തിന് വേണ്ടിയല്ല, മരണ വീട്ടിലിരുന്ന് കരഞ്ഞവന്റെ കഥയല്ല, അടിക്കാൻ പിടിച്ചപ്പോ പോലീസ് പിടിച്ചപ്പോ കരഞ്ഞവന്റെ കഥയല്ല, യാചിച്ചവന്മാരുടെ കഥയല്ല. പിന്നെ എങ്ങനെ കരഞ്ഞവനെന്നറിയോ? അല്ലാഹുവേ, ഒരുപാട് പാപം ചെയ്തല്ലോ അല്ലാ, നിന്റെ മുന്നിൽ വരുമല്ലോ അല്ലാ, നീ വിചാരണ ചെയ്യുമല്ലോ അല്ലാ, എനിക്ക് പേടിയാ അല്ലാ, എനിക്ക് പേടിയാ അല്ലാ. പടച്ച റബ്ബിനെ കുറിച്ച് ഓർത്തിട്ട് കരയുന്നവന് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം നാളെ അർശിന്റെ താഴെ അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ പ്രതിഫലം എന്താ? മൂന്നാമത്തെ പ്രതിഫലം എന്താ? കത്റതാനി അഹബ്ബു ഇലല്ലാഹ് കത്റത്തു ദുമൂഇ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ പ്രതിഫലം, ഒന്നാമത്തെ പ്രതിഫലം ആരാണോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയുന്നത്, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് കരയുന്നത്, ആ കരയുന്നവനെ നരകത്തിൽ കൊണ്ടിടൂല.